അറിഞ്ഞില്ലേ, ഏപ്രിൽ ഒന്ന് മുതൽ ksmart പഞ്ചായത്തുകളിലേക്കും വരികയാണ്. പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വന്ന പുതിയ സർക്കാരിന്റെ സർക്കുലർ പ്രകാരമുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. Kerala ത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ ഉപയോഗിച്ചു വരുന്ന സോഫ്റ്റ്വെയറിന് പകരമായി ksmart അഥവാ Kerala solution for managing administrative reformation and formation എന്ന സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ksmart കാര്യക്ഷമമായി വിന്യസിപ്പിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ കുറച്ച് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. എന്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഈ സർക്കുലർ നോക്കിയിട്ടാണ് ഇതിലെ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. അപ്പോ ഇതിൽ പറയുന്ന ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ അഞ്ച് വരെ യാതൊരു കാരണവശാലും ഒരപേക്ഷയുമായും പഞ്ചായത്തിലേക്ക് ജനങ്ങൾ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല എന്നാണ്. കാരണം നമുക്ക് വന്നു കഴിഞ്ഞാലും അപേക്ഷ സ്വീകരിക്കാനും കഴിയുന്നതല്ല. അത് കെ സ്മാർട്ടിന്റെ വിന്യസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഒമ്പത് വരെ ഉദ്യോഗസ്ഥ തലത്തിലും സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിക്കുന്നതല്ല. കാരണം പഴയ സോഫ്റ്റ്വെയറിനെ നിർത്തലാക്കി പുതിയൊരു സോഫ്റ്റ്വെയർ വരുന്നതിന്റെ ഭാഗമായി കുറച്ച് സാങ്കേതിക കാര്യങ്ങൾ കൂടെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ വിവരം മറ്റുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. ഇനി സിവിൽ രജിസ്ട്രേഷൻ, ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ നിലവിലുള്ള എല്ലാ അപേക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായി തീർപ്പാക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് സിവിൽ രജിസ്ട്രേഷനുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതാണ്. ഇത് നിലവിൽ അറിയിക്കേണ്ടത് ആശുപത്രികൾ, ഈ ഒരു അറിയിപ്പ് ആശുപത്രികൾ, അക്ഷയ കേന്ദ്രങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർക്ക് നൽകേണ്ടതാണ്. കാരണം അക്ഷയ മുഖേനയും അതുപോലെ തന്നെ ബാക്കിയുള്ള അങ്ങനെ ജനസേവാ കേന്ദ്രം അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ മുഖേന ഇങ്ങനെയുള്ള അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. അപ്പൊ അവരോടും കൂടിയിട്ടുള്ള അറിയിപ്പാണ് മാർച്ച് മുപ്പത്തൊന്ന് മുതൽ സിവിൽ രജിസ്ട്രേഷനുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയാണ്. നിലവിലുള്ള എല്ലാ രജിസ്ട്രേഷനുകൾക്കും അതിന്റെ തുടർ നടപടി ഏപ്രിൽ മുപ്പതിനകം തീരുമാനിക്കുന്നതാണ്. ഇനി നമ്മുടെ കെട്ടിട നിർമ്മാണ അനുമതിയെ കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് കെട്ടിട നിർമ്മാണ അനുമതിക്കായുള്ള പുതിയ അപേക്ഷകൾ സങ്കേതം വഴി സ്വീകരിക്കുന്നതല്ല. കാരണം ഇതുവരെ നമ്മൾ ഉപയോഗിച്ചു വന്നിരുന്ന സോഫ്റ്റ്വെയർസ് ആണ് സങ്കേതം, I L G M S എല്ലാം. അതെല്ലാം നിർത്തലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോ സങ്കേതത്തിൽ ലഭിച്ചിട്ടുള്ള നിലവിലുള്ള എല്ലാ അപേക്ഷകൾക്കും ഏപ്രിൽ മുപ്പതിനകം നടപടി സ്വീകരിക്കുന്നതാണ്. ഏപ്രിൽ മുപ്പതിനുള്ളിൽ എല്ലാ നിലവിലുള്ള അപേക്ഷകൾക്കും തീരുമാനമാക്കുന്നതാണ്. ഇനി സങ്കേതം വഴി ആരും അപേക്ഷിക്കേണ്ട. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ K സ്മാർട്ടിനെ കുറിച്ചിട്ട് നമുക്ക് പിന്നെ ഒരു വീഡിയോ ചെയ്യാം. K Smart എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് K Smart ഒരു ചുരുക്കത്തിൽ ഞാൻ പറയാം. K Smart വിഭാവനം ചെയ്തിരിക്കുന്നത് പൗര കേന്ദ്രീകൃതമായാണ്. നമ്മൾക്ക് നമ്മൾക്ക് സ്വന്തമായി ഓരോരുത്തർക്കും ഓരോ ലോഗിൻ ഉണ്ടായിരിക്കും. ആ ലോഗിൻ മുഖാന്തരമായിരിക്കും നമ്മൾ ഇനി എല്ലാത്തിനും അപേക്ഷിക്കേണ്ടത്. നമുക്ക് ഒരു അപേക്ഷ ഫ്രണ്ട് ഓഫീസ് വഴി കാത്തു നിന്ന് കൊടുക്കാതെ നമുക്ക് സ്വന്തം ലോഗിനിൽ നിന്ന് തന്നെ നമുക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അതിന് ഇനി ഒരു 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 മാസം രണ്ട് മാസത്തിനോ നമുക്ക് പഞ്ചായത്തിലോ അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ അതിന് ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരിക്കും, ഹെൽപ്പ് ഡെസ്ക് പോലെ അറിയാത്തവർക്ക് പറഞ്ഞു തരുന്നതിനും ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്നതിനുമായിട്ട്. ഇനി K Smart മുഖേന ആയിരിക്കും നമ്മൾ കെട്ടിട നികുതി ആയാലും അതുപോലെ തന്നെ നമുക്ക് എന്ത് അപേക്ഷ, വിവാഹം, ജനനം, മരണം, രജിസ്ട്രേഷൻസ് എല്ലാം വരുന്നത് K Smart മുഖാന്തരമാണ്. അതുപോലെ ഇനി സങ്കേതമില്ല, I L G M S ഇല്ല, ഇനി എല്ലാം കെ സ്മാർട്ടിലൂടെ. ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കണം. പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണും വരേക്കും. It's me Aneesha Kallarakkal.